റോഡ് നവീകരണത്തിന്റെ ഭാഗമായി സംസ്ഥാന പാതയോരത്ത് സ്ഥാപിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം ചോർന്നൊലിക്കുന്നു. തൊടുപുഴ മൂവാറ്റുപുഴ റോഡിൽ വേങ്ങച്ചുവട് വെയിറ്റിംഗ് ഷെഡാണ് മേൽക്കൂര ദ്രവിച്ചു തീർന്ന് നനഞ്ഞു കുതിർന്ന നിലയിൽ തുടരുന്നത്. നിരവധി യാത്രക്കാർ ആശ്രയിക്കുന്ന കാത്തിരിപ്പ് കേന്ദ്രമാണിത്.
മൂവാറ്റുപുഴ പുനലൂർ ഹൈവേയുടെ ഓരത്ത് കെ എസ് ടി പി പ്രോജക്ടിന്റെ ഭാഗമായി നിർമ്മിച്ച ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ നിലവിലെ അവസ്ഥയാണിത്. മൂവാറ്റുപുഴ റോഡിൽ തൊടുപുഴയിൽ നിന്ന് ഏതാനും കിലോമീറ്റർ ദൂരെ വേങ്ങച്ചുവട് സ്റ്റോപ്പിലെ കാത്തിരിപ്പ് കേന്ദ്രമാണ് ഇത്. മേൽക്കൂര എന്ന ഒന്ന് ഈ വെയിറ്റിംഗ് ഷെഡിന് ഇല്ലെന്ന് പറയാം. മേൽക്കൂര നിർമ്മിച്ചിട്ടുള്ള ഷീറ്റുകൾ തുരുമ്പെടുത്ത് ദ്രവിച്ച് പൂർണ്ണമായും ഇല്ലാതായി കഴിഞ്ഞു. ഒരു വലിയ ഭാഗം മേൽക്കൂര ദ്രവിച്ച് അടർന്നു വീണ് ആകാശം കാണാവുന്ന നിലയിലും ആയിട്ടുണ്ട്. ഷെഡിന്റെ മുകളിൽ മുഴുവൻ കരിയിലകൾ വീണ് ചപ്പുചവറുകൾ നിറഞ്ഞ് അട്ടയുടെയും പുഴുവിന്റെയും ആവാസ കേന്ദ്രവുമായി മാറി. മേൽക്കൂര ദ്രവിച്ചു തീർന്ന വെയിറ്റിംഗ് ഷെഡിനുള്ളിൽ ബസ് കാത്തു നിൽക്കാൻ തീരെ സാധ്യമല്ലാത്ത അവസ്ഥയാണ്. പെയ്യുന്ന മഴയുടെ വെള്ളം മുഴുവൻ മേൽക്കൂരയിൽ വീണ് കിടക്കുന്ന ചപ്പുചവറുകൾ സഹിതം താഴേക്ക് വീഴുകയാണ്. കുട ചൂടിപ്പോലും നിൽക്കാൻ കഴിയാത്ത അത്ര മോശമാണ് വെയിറ്റിംഗ് ഷെഡിന്റെ സ്ഥിതി. കല്ലൂർക്കാട് ഭാഗത്തു നിന്നും മഞ്ഞള്ളൂർ കൂടി വരുന്ന ബസ്സിലെത്തുന്ന യാത്രക്കാർ തൊടുപുഴയ്ക്ക് വാഹനം കാത്തു നിൽക്കുന്നത് ഇവിടെയാണ്. കൂടാതെ മഞ്ഞള്ളൂർ, വടകോട് തുടങ്ങി മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുള്ള ആളുകൾ പോലും ആശ്രയിക്കുന്ന ബസ് സ്റ്റോപ്പും ഇതാണ്. വേങ്ങച്ചുവട് പരിസരത്തുള്ളവരും ഇവിടെ കാത്തുനിന്നാണ് ബസ് കയറുന്നത്. മൂവാറ്റുപുഴ പുനലൂർ സംസ്ഥാനപാത നവീകരിച്ചപ്പോൾ നിർമ്മാണ പദ്ധതിയിൽ ഉൾപ്പെട്ടവയായിരുന്നു വെയിറ്റിംഗ് ഷെഡുകളും. അന്ന് നിർമ്മിച്ച വെയിറ്റിംഗ് ഷെഡുകളിൽ ഒന്നാണിത്. നേരെ എതിർവശത്ത് മൂവാറ്റുപുഴ ഭാഗത്തേക്ക് യാത്രക്കാർക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള വെയിറ്റിംഗ് ഷെഡും ഏറെക്കുറെ ദ്രവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നിർമ്മാണം നടന്ന് ഏറെ വൈകുന്നതിന് മുൻപ് ജെ സി ബി ഉപയോഗിച്ച് ഈ വെയിറ്റിംഗ് ഷെഡ് ആരോ തള്ളി വീഴ്ത്തിയിരുന്നു. പുനർനിർമ്മിച്ച വെയിറ്റിംഗ് ഷെഡാണ് ഇപ്പോൾ ഉള്ളത്. റോഡിന്റെ ചുമതലയുള്ള പൊതുമരാമത്ത് വകുപ്പിനാണ് വെയിറ്റിംഗ് ഷെഡിന്റെ നവീകരണ ചുമതലയും. സർക്കാർ കാര്യം മുറ പോലെ എന്ന് ആശ്വസിക്കുകയാണ് യാത്രക്കാർ.